Hi friends, എല്ലാ കൂട്ടുകാർക്കും aachu dot കോമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് നമ്മളുള്ളത് നെല്ലിയാമ്പതിയിലാണ്. നെല്ലിയാമ്പതിയിലെ ചെറിയ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ കുറഞ്ഞ ചില ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. പെട്ടെന്നുള്ളൊരു യാത്രയായതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കവർ ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരുമെന്ന് മാത്രം. നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താഴെയുള്ള ബെൽ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഓക്കെ. പിന്നെ ഞാൻ യൂട്യൂബിൽ ആദ്യമാണ്, ആദ്യത്തെ വ്ളോഗറാണ്. ഇനി നമുക്ക് പുതിയ പുതിയ വെറൈറ്റി വീഡിയോകൾ, ട്രാവലിങ് എല്ലാം നമുക്ക് കാണാം. എല്ലാവിധവും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നെല്ലിയാമ്പതി പോയവർക്ക് അറിയാൻ പറ്റും, ഏകദേശം കൂടുതലും അവിടെ തേയിലത്തോട്ടങ്ങളാണ്. ഇപ്പോൾ തേയിലത്തോട്ടങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതരം ഒരു ഫീലാണ് അവിടെ ഉള്ളത്. അത് വെച്ചെങ്കിൽ ഫുൾ പച്ചപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷം. പിന്നെ നമ്മൾ പോത്തുണ്ടി ഡാം കഴിഞ്ഞ് നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞാൽ തന്നെ പിന്നെ ഫുൾ കാടിൻ്റെ ഒരു ഏരിയയാണ്. ഇത് കാണാത്തവർക്കാണ് കേട്ടോ ഞാനത് ഡീറ്റെയിൽ ആയി പറയുന്നത്. നിങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടതായിരിക്കും, എങ്കിലും നമ്മൾ കണ്ട ഫീലിംഗ് ആണ്. നമ്മൾ പല പ്രാവശ്യം പോയതാണെങ്കിലും ഒരു വ്ളോഗായിട്ട് ചെയ്യണം തോന്നിയപ്പോൾ ചെറുതായിട്ട് വ്ളോഗായിട്ട് എടുക്കണം വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്തതല്ല. അപ്പോൾ നമ്മൾ ഒരു രസം കണ്ടപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ മൊത്തത്തിലൊരു പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം, പിന്നെ കിലോമീറ്ററുകൾ കണക്ക് കാടുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തേയിലത്തോട്ടം പച്ച പരവതാനി വിരിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു നല്ല ഒരു മനസ്സിന് കുളിർമയുണ്ടാക്കുന്നൊരു തരത്തിലുള്ളൊരു പ്രത്യേക ഫീലാണുള്ളത്.
പിന്നെ റോഡിലൂടെയുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകമായി എടുത്തു പറയണമെന്ന് വെച്ചെങ്കിൽ അത് നമ്മുടെ പിന്നെ കാറിൻ്റെ ഇടത്ത് ഭാഗം വലിയൊരു നല്ല കുന്നും താഴെയാണെങ്കിൽ നല്ല ഡൗണായി കിടക്കുന്ന ഒരു ഏരിയയുമാണ്. അപ്പോൾ നല്ല രസമാണ് ശരിക്ക് അത് കണ്ട് നമ്മൾ അവിടെ ഞങ്ങൾ തലേ ദിവസം അവിടെ എത്തി സ്റ്റേ ചെയ്തിട്ട് പിറ്റത്തെ ദിവസമാണ് രാവിലെയാണ് കൂടുതൽ ഞങ്ങൾ കാണാനിറങ്ങിയത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തു, അതിൽ പോരായ്മകളൊക്കെ നന്നായിട്ടുണ്ടെന്നറിയാം. എങ്കിലും നമുക്ക് കഴിയുന്ന രൂപത്തിൽ അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം ഒന്ന് എടുത്തു എന്ന് മാത്രം. മെയിനായിട്ട് ഞങ്ങൾ പോയത് സൂയിസൈഡ് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, സൂയിസൈഡിൻ്റെ ആ ഭാഗം. പിന്നെ അതുപോലെ അവിടെ ഒരു തൂക്കുപാലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഓറഞ്ച് തോട്ടം, ഇങ്ങനെ ചില്ലറ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് പോരും ചെയ്തു, അതാണ്ടായത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇവിടെയും അത്യാവശ്യം സന്ദർശകരൊക്കെ വരുന്നുണ്ട്. തൂക്കുപാലം ഇത് അവിടുന്ന് ശരിക്കും നൂറടിപ്പാലം എന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് ഏകദേശം ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തൂക്കുപാലം കാണാം. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് ഓറഞ്ച് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള വാനരന്മാർക്ക് കൊടുക്കാം എന്നുള്ള രൂപത്തിൽ ഞങ്ങൾ കൈപ്പിടിച്ചതാണ്. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അവർ കഴിക്കുന്നതും നമുക്ക് മനസ്സ് നിറയും. കാരണം കുറച്ച് ഇനിയിപ്പോൾ ആരെങ്കിലും ആ ഭാഗത്ത് പോകുന്നവരുണ്ടെങ്കിൽ കുറച്ച് ഓറഞ്ചൊക്കെ വില പറഞ്ഞ് കിട്ടുകയാണെങ്കിൽ നമ്മൾ മേടിച്ച് അവർക്ക് കൊടുക്കുമ്പോൾ അത് നമുക്ക് നന്നായൊരു മനസ്സിനൊരു നല്ല തൃപ്തി കിട്ടുന്നൊരു സംഭവമാണ്. അവർ ഓരോരുത്തരുമായിട്ട് അത് ക്യാച്ച് ചെയ്ത് അത് കഴിക്കുന്നത് കാണാൻ തന്നെ നമുക്കൊരു മനസ്സിന് നല്ലൊരു സംതൃപ്തിയാണ്. പിടിക്കുന്നത് കണ്ടില്ലേ? ഇനി അവരത് പൊളിച്ച് അത് ഫുള്ളായിട്ട് വിരിഞ്ഞ് കഴിഞ്ഞ് അവർ അവർ തന്നെ കഴിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. അതിനുശേഷം ഞങ്ങൾ പോയത് സൂയിസൈഡിൻ്റെ ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ ചെറിയൊരു ദൃശ്യം കണ്ടതാണ്. വാനരന്മാർ ഒരുമിച്ച് കൂടി ഇരുന്നിട്ട് പാൻ നോക്കി കൊടുക്കുന്ന ഒരു ദൃശ്യം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ അപ്പുറമാണ് സൂയിസൈഡിൻ്റെ, ഇപ്പോൾ ആ വാനരന്മാരിരിക്കുന്ന ഭാഗത്തിൻ്റെ അപ്പുറമാണ് സൂയിസൈഡിൻ്റെ ഏരിയ. അത് ഫുള്ള് ഞാൻ കവർ ചെയ്തെടുത്തിട്ടില്ല. ഒന്നുമില്ല, അങ്ങോട്ട് കാണുമ്പോൾ തന്നെ ഒരു ഭയം വന്നു. അപ്പോൾ അധികമായി അങ്ങോട്ട് പോയില്ല. ഇത്രയും കുറച്ച് ദൃശ്യങ്ങളാണ് പിന്നെ ഞാൻ എടുത്തത്. ഇനി നമുക്ക് ഇതിലും കൂടുതൽ വെറൈറ്റി വീഡിയോകൾ ഇനിയും ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ കാണുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ thank you for watching my video. ഇനി കാണാം, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.